ഇത്തവണത്തെ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ വേട്ട തുടങ്ങിയത് മനു ഭാക്കർ എന്ന പെൺകുട്ടിയായിരുന്നു. ടെൻ മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ വെടിവെച്ചിട്ട മനു mixed ten metre doubles വിഭാഗത്തിൽ സരബ്ജോത് സിംഗിനൊപ്പം വീണ്ടും ഒരു വെങ്കലം കൂടി നേടി. ഈ രണ്ട് വിജയങ്ങളും മനുവിന് സമ്മാനിച്ചത് ഒളിമ്പിക് മെഡലുകൾ മാത്രമല്ല, ഒപ്പം ഒട്ടേറെ പരസ്യ കരാറുകൾ കൂടിയാണ്. അതിനിടയ്ക്കാണ് മനുവിന്റെ ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ വൈറലാകുന്നത്. മനുവിന്റെ സഹോദരൻ ക്ലിക്ക് ചെയ്ത ആ ഫോട്ടോയിൽ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്തിറങ്ങാൻ തയ്യാറായിരിക്കുന്ന മനുവിന്റെ കയ്യിൽ കെ എഫ് സിയുടെ ഒരു വെജ് റോളാണ്. മനുവിന്റെ അക്കൗണ്ടും കെ എഫ് സി ഇന്ത്യയുടെ അക്കൗണ്ടും കൊളാബ് ചെയ്ത ഈ ഫോട്ടോ വൈറലായതോടുകൂടി മനു ശരിക്കും ഇന്ത്യക്കാരുടെ റോൾ മോഡലാണെന്ന് പലരും തമാശയായി കമൻറ്റുകൾ വിട്ടു. ഷട്ടിൽ സ്റ്റാർ പി വി സിന്ധു അടക്കം ഒട്ടേറെ പ്രമുഖ താരങ്ങൾ ഈ ചിത്രത്തിൽ അവരുടെ സ്നേഹം രേഖപ്പെടുത്തി. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒളിമ്പിക് മെഡലുകൾ നേടി തിരിച്ചെത്തിയതിനു ശേഷമുള്ള സ്വീകരണ തിരക്കുകൾക്കിടയിൽ ഇടയ്ക്കൊന്ന് വിശപ്പ് മാറ്റാൻ തന്നെ സഹായിച്ചത് കെ എഫ് സിയുടെ ഈ സ്പൈസ് റോൾ ആണെന്നാണ് മനു പറഞ്ഞത്. ഒപ്പം ഇനി അങ്ങോട്ട് യാത്രകളിൽ കൂടെ കരുതാൻ പോകുന്ന തന്റെ ഫേവററ്റ് സ്നാക്കായിരിക്കും ഇതെന്നും മനു കൂട്ടിച്ചേർത്തു. കാർത്തിക് ആര്യനും ജൂനിയർ എൻ ടി ആറിനും ശേഷം ഇന്ത്യയിൽ നിന്ന് കെ എഫ് സിയുടെ മറ്റൊരു ബ്രാൻഡ് അംബാസഡറുടെ ജനനമാണോ ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം.